കാർഷിക സമൃദ്ധിയുടെ ഓർമ്മകളുമായി മലയാളികൾ ഇന്ന് വിഷു ആഘോഷിക്കുന്നു. കണിയൊരുക്കിയും കൈനീട്ടം നൽകിയും നാടെങ്ങും ഉത്സവലഹരിയിലാണ്. വിഷുപ്പുലരിയിൽ നെയ്യാറ്റിൻകര ചെങ്കൽ മഹേശ്വരം ശിവപാർവതി ക്ഷേത്രത്തിലും നെയ്യാറ്റിൻകര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലും രാവിലെ മുതൽ വൻ തിരക്കാണ് അനുഭവപ്പെട്ടത്. ചെങ്കൽ മഹേശ്വരം ശിവപാർവതി ക്ഷേത്രത്തിൽ പഴക്കുലകൾ കൊണ്ടുള്ള അലങ്കാരമാണ് കണ്ണിനെ കുളിർമ പകർന്നു നൽകിയത്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ശിവലിംഗ പ്രതിഷ്ഠ സ്ഥിതി ചെയ്യുന്ന മഹേശ്വരം ശിവപാർവതി ക്ഷേത്രത്തിൽ ആയിരത്തിലധികം പഴക്കുലകൾ കൊണ്ടാണ് അലങ്കാരം തീർത്തത്. ഭക്തർ ക്ഷേത്രത്തിന് കാഴ്ചവെച്ച പഴക്കുലകളാണ് അലങ്കാരത്തിന് ഉപയോഗിച്ചത്. ക്ഷേത്രത്തിലെ പൂജാതി കർമ്മങ്ങൾക്കും മറ്റ് കാഴ്ചകൾക്കും ക്ഷേത്രത്തിൽ എല്ലാ വർഷവും നിരവധി ഭക്തരാണ് വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന് എത്താറുള്ളതെന്ന് മഹേശ്വരം ശിവപാർവതി ക്ഷേത്ര മഠാധിപതി സ്വാമി മഹേശ്വരാനന്ദ സരസ്വതി പറഞ്ഞു.
നമസ്കാരം, എല്ലാവർക്കും വിഷു ആശംസകൾ. ഇന്ന് നമ്മുടെ ക്ഷേത്രത്തിലെ വിഷുവിനെ സംബന്ധിച്ച് വളരെ പ്രത്യേകതയുള്ള ഒരു ദിവസമാണ്. മാത്രമല്ല, ഈ ഇവിടെ വന്നുകൊണ്ടിരിക്കുന്ന ഭക്തജനങ്ങൾ പല ഭാഗത്തുള്ള ആളുകളും ഇവിടെ ഈ കൊല കെട്ടുന്നുണ്ട്. അപ്പോൾ ഇത് പത്തായിരത്തിലധികം കൊലയാണ് ഇപ്പോൾ ഈ ക്ഷേത്രത്തിൻ്റെ ചുറ്റും അകത്തും എല്ലായിടവും അലങ്ക അലങ്കാരമായി കെട്ടിയിരിക്കുന്നത്. പിന്നെ പ്രത്യേകിച്ച് വിഷുവിൻ്റേതെന്ന് പറയുമ്പോൾ ഒരു വിളവെടുപ്പിൻ്റെ ഒരു പ്രത്യേകത കൂടെ ഉണ്ട്. സമ്പൽ സമൃദ്ധിയുടെയും ഐശ്വര്യത്തിൻ്റെയും ദിനമായിട്ടാണ് വിഷുവിനെ കാണുന്നത്. അതുപോലെ തന്നെ എല്ലാവർക്കും വളരെ നല്ല ഒരു വർഷം ആയി മാറട്ടെ. ഈ വിഷു എല്ലാവർക്കും വളരെയധികം സന്തോഷം നൽകുന്ന ഒന്നായി മാറട്ടെ എന്ന് ആശംസിക്കുന്നു.
G T V news, Neyyattinkara.